എല്ലാവർക്കും നമസ്കാരം. പ്രായം വർദ്ധിക്കുക, വാർദ്ധക്യത്തിലേക്ക് എത്തുക, മരണം, ഇതൊക്കെ എല്ലാവരെ സംബന്ധിച്ചിടത്തോളം വളരെ പേടിയുള്ള, കുറച്ചാളുകളെങ്കിലും സംബന്ധിച്ചിടത്തോളം വളരെ ആശങ്കയുള്ളൊരു കാര്യമാണല്ലേ? എത്ര പ്രായമായാലും വാർദ്ധക്യം എത്തിയാലും ആരോഗ്യത്തോടു കൂടി ഇരിക്കുക, സൗന്ദര്യം നിലനിർത്തുക എന്നിവയൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുമുണ്ട്. എന്നാൽ നമുക്കറിയാവുന്ന ഒരു കാര്യം, പ്രായം വർദ്ധിക്കുന്നതനുസരിച്ച് നമ്മുടെ ബോൺ ഡെൻസിറ്റിയിൽ മാറ്റങ്ങൾ വരും, മസിൽ ശോഷണം ഉണ്ടാകും, നമുക്ക് ഒരുപാട് അസുഖങ്ങൾക്കുള്ള സാധ്യതകളുണ്ട്. പക്ഷേ 70 വയസ്സിലും യൗവനം നിലനിർത്താൻ സാധിക്കാറുമുണ്ട്. നമ്മളെപ്പോഴും അതിനൊരു ഐക്കണായി പറയാറുള്ളത് മമ്മൂട്ടിയെയാണ്. അപ്പോൾ മമ്മൂട്ടി ഇതെങ്ങനെ നിലനിർത്തുന്നു എന്നൊരു കാര്യം നമുക്ക് അതിന്റെ രഹസ്യങ്ങളൊന്നും അറിയില്ലെങ്കിലും ഡോക്ടർ മനോജ് ബ്രൈറ്റ് എഴുതിയ ഒരു പോസ്റ്റിൽ 70 വയസ്സിലും എങ്ങനെയാണ് യൗവനം നിലനിർത്താനുള്ള സാധ്യതകളുണ്ടോ, അല്ലെങ്കിൽ നമുക്കതൊക്കെ എങ്ങനെ സ്ഥിരമായുള്ള ജീവിതശൈലിയിലെ മാറ്റങ്ങൾ കൊണ്ട് അത് സാധിച്ചെടുക്കാമെന്ന് അദ്ദേഹം വൃത്തിയായി പറയുന്നുണ്ട്. അദ്ദേഹത്തിനെ കുറിച്ച് കണ്ടെത്തലാണ് ഇന്ന് Info Shop-ൽ. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: 70 വയസ്സിലും യൗവനം നിലനിർത്താൻ അല്ലെങ്കിൽ ജരാനരകൾ ബാധിക്കാതിരിക്കാൻ അഥവാ ബാധിച്ചതായി തോന്നാതിരിക്കാൻ എന്തു ചെയ്യണം? നിങ്ങൾക്ക് പ്രായം തോന്നിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നത് സൂര്യപ്രകാശമാണ്, അഥവാ അതിലുള്ള അൾട്രാവയലറ്റ് രശ്മികൾ. അൾട്രാവയലറ്റ് രശ്മികൾ നിങ്ങളുടെ തൊലിയിലെ കൊളാജനെ നശിപ്പിക്കുന്നു. അങ്ങനെ ഇലാസ്തികത നഷ്ടപ്പെട്ട തൊലിയിൽ ചുളിവുകൾ ഉണ്ടാകുന്നു. അപ്പോൾ ആദ്യം വേണ്ടത് ഒരിക്കലും വെയിൽ കൊള്ളാതെ ജീവിക്കാനുള്ള ചുറ്റുപാടാണ്. അതിന് സാഹചര്യമുണ്ടെങ്കിൽ നിങ്ങൾ മിക്കവാറും വിജയിച്ചു കഴിഞ്ഞു. 24 മണിക്കൂറും ക്ലൈമറ്റ് കൺട്രോൾഡ് അവസ്ഥയിൽ ജീവിക്കുന്നവരെ പ്രായം കാര്യമായി ബാധിക്കില്ല. നമ്മൾ പത്രത്തിലൊക്കെ കാണാറുമുണ്ട്. ഉദാഹരണത്തിന് അദ്ദേഹം രാഷ്ട്രപതിയായിരുന്ന KR നാരായണനെ കുറിച്ച് പറയുന്നുണ്ട്. സ്വന്തം തറവാട്ടിലെത്തി സഹോദരങ്ങളെയും പണ്ടത്തെ സഹപാഠികളെയും ഒക്കെ കാണുന്നൊരു വാർത്തയുണ്ടായിരുന്നു. അതിലെ ഫോട്ടോകളിൽ നോക്കിയാൽ അറിയാം ഏതാണ്ട് സമപ്രായക്കാരായ രാഷ്ട്രപതിയുടെയും മറ്റുള്ളവരുടെ രൂപം എത്രമാത്രം വ്യത്യാസമാണെന്നുള്ളത്. അതായത് മറ്റുള്ളവർ എല്ലാം ചുക്കിച്ചുളിഞ്ഞിരിക്കും. ഇപ്പോൾ മമ്മൂട്ടി എന്ന് പറയുന്ന മഹാനടനെ അദ്ദേഹത്തിന്റെ അതേ സമപ്രായത്തിലുള്ള ഒരാളെയും വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ എന്തൊരു വ്യത്യാസമുണ്ടാകും. അപ്പോൾ അവരുടെ തൊലിയൊക്കെ ചുക്കി ചുളിഞ്ഞിരിക്കും, പ്രായാധിക്യം കാരണം മുടി കൊഴിഞ്ഞിട്ടുണ്ടാകും, ഒക്കെ ഉണ്ടാകും. അപ്പോ ഈ ഒരു ഘട്ടത്തിലാണ് അൾട്രാവയലറ്റിന്റെ പ്രഭാവം എത്രത്തോളം നമ്മളുടെ ശരീരത്തിനെ ബാധിക്കുന്നുണ്ടെന്ന കാര്യം നമുക്ക് മനസ്സിലാവുന്നത്. അടുത്തത് മദ്യപാനവും പുകവലിയും ഒക്കെയാണ്. അതൊക്കെ ഒഴിവാക്കുക. നിക്കോട്ടിൻ തൊലിയിലെ ചെറിയ രക്തക്കുഴലുകളെ ഞെരുക്കും. തൊലിക്കൊരു ജീവനില്ലാത്ത പോലെ തോന്നും. നമ്മുടെ തൊലി അർദ്ധസുതാര്യമാണ്. പ്രകാശരശ്മികൾ തൊലിയിലൂടെ കടന്ന് താഴെയുള്ള പാളിയിൽ നിന്നും പ്രതിഫലിക്കുന്നുണ്ട്. സബ് സർഫസ് സ്കാറ്ററിംഗ് എന്ന് പറയും. ഇങ്ങനെ പ്രതിഫലിക്കുന്ന രക്തത്തിന്റെ നിറം കൂടി ചേർന്നതാണ് നമ്മുടെ ശരിയായ നിറം. അല്ലെങ്കിൽ ഒരുതരം നരച്ച നിറമായിരിക്കും. പുകവലിക്കാരെ കണ്ടാൽ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. ധാരാളം വെള്ളം കുടിക്കുക തൊലിയുടെ അർദ്ധസുതാര്യത നിലനിർത്താൻ നല്ലതാണ്. ഇനി വേണ്ട നല്ല സമീകൃതമായ ഭക്ഷണമാണ്. വേണ്ടത്ര പ്രോട്ടീനുകൾ, വൈറ്റമിനുകളൊക്കെ അടങ്ങിയ ഭക്ഷണം കഴിക്കണം. തോന്നുന്ന നേരത്ത് തോന്നുന്ന സാധനങ്ങൾ തിന്നുന്നവരുടെ ശരീരം അത് കാണിക്കും. പ്രായമാകുന്നതോടെ മാംസപേശികളിലെ കൊളാജൻ കുറഞ്ഞ് മാംസപേശികൾ അയഞ്ഞു തൂങ്ങും.
നമ്മൾ ജനിച്ചു വീഴുന്ന നിമിഷം മുതൽ ഭൂഗുരുത്വം നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്നായാലും അന്തിമ വിജയം ഭൂഗുരുത്വത്തിന് തന്നെയായിരിക്കും. ചെവികളും മൂക്കുമൊക്കെ താഴേക്ക് തൂങ്ങും. അവ മുഖത്തിന് ചേരാത്ത വിധത്തിൽ വലിയതായി തോന്നും. വയസ്സായ ആളുകളുടെ ഫോട്ടോകളിൽ അവരുടെ ചെവി വലിയ ചെവിയായിട്ടായിരിക്കും, അല്ലെങ്കിൽ അത്തരം ഫോട്ടോകളിൽ ആദ്യം ശ്രദ്ധയിൽപ്പെടുക അവരുടെ ചെവിയായിരിക്കും. നടൻ ശ്രീനിവാസൻ ഇപ്പോൾ പ്രായമായപ്പോൾ അദ്ദേഹത്തിന്റെ മൂക്ക് നോക്കുക, പണ്ട് ഉള്ള പോലെയല്ല, ഇപ്പോൾ അതൊക്കെ കുറച്ച് പ്രൊജക്ഷൻ കൂടുതലാണ്. അതുപോലെ കണ്ണിനടിയിൽ അണ്ടർ ഐ ബാഗ്സ് ഉണ്ടാകും. കോസ്മെറ്റിക് സർജറി ഒക്കെ ഇവിടെ രക്ഷയ്ക്കെത്തും. മറ്റൊന്ന് വ്യായാമം ചെയ്ത് മസിൽ ടോൺ നിലനിർത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഒരു 50 വയസ്സിനൊക്കെ ശേഷം വെറും വ്യായാമം കൊണ്ട് സിക്സ് പാക്ക് ഒക്കെ നിലനിർത്താം എന്ന് കരുതരുത്, അത് അസാധ്യമാണ്. റിയലിസ്റ്റിക് ആവുക. അല്ലാത്തവർക്ക് ഹോർമോണുകളും കോസ്മെറ്റിക് സർജറിയും ഒക്കെ വേണ്ടിവരും. ഇനി മേക്കപ്പ് ആണ്. പ്രായമാകുന്നതോടെ മുടി നരയ്ക്കും. ഹെയർ ഡൈ ഉപയോഗിക്കുക. കറുപ്പിന് പകരം ഡാർക്ക് ബ്രൗൺ ഉപയോഗിച്ചാൽ നന്നാവും. മുടിയുടെ എണ്ണം കുറയും. ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുക. വിഗ് വെക്കുന്നതും പരിഹാരമാണ്. പ്രായമാകുന്നതോടെ സ്വാഭാവികമായി തന്നെ മുടിയുടെ എണ്ണം കുറയും എന്നതുകൊണ്ട് അതനുസരിച്ചുള്ള വിഗുകൾ ഉപയോഗിക്കുക. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കുറേയധികം കാര്യങ്ങളുണ്ട്. പിന്നെയുള്ള ഒരു പ്രധാനപ്പെട്ടതും ഏറ്റവും ഈസി ആയുള്ളൊരു കാര്യം അടിസ്ഥാനപരമായി എടുക്കുന്ന ഫോട്ടോയിലാണ്. നല്ല ഫോട്ടോഷോപ്പും കൂടി ചെയ്താൽ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾക്കൊരു സിനിമാക്കാരൻ്റെ ലുക്കൊക്കെ കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ്. പ്രായമാവുക എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പ്രായം കടന്നു പോകും. കാലം കടന്നു പോകുന്നതനുസരിച്ച് നമുക്കും പ്രായം വർദ്ധിക്കും. പക്ഷേ ലേൺ ടു ഏജ് ഗ്രേസ്ഫുള്ളി എന്നുള്ളതാണ്. ഗ്രേസ്ഫുള്ളി പ്രായം വർദ്ധിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ടിപ്സൊക്കെ ഒന്ന് ജീവിതത്തിൽ പരിശീലിച്ച് നോക്കുക.